കമന്റ്സ് വരുന്നത്? ഏഹ് അങ്ങനെ ഒരു ലൈഫിൽ അങ്ങനെ ഒരെണ്ണം ഉണ്ടായി, നീ എന്താ പ്രതികരിക്കാത്ത? എനിക്ക് സൗകര്യമില്ല പ്രതികരിക്കാൻ അതിനെപ്പറ്റി. മറ്റേ പുള്ളിക്കാരി പറഞ്ഞത് പ്രതികരിക്കാൻ എനിക്ക് സൗകര്യമില്ലെന്നേ. നീ എന്താ പ്രതികരിക്കുക? എനിക്ക് എന്താ, ഞാൻ എന്താ ആരെ പേടിക്കണം? എൻ്റെ മൂത്ത മകനും എൻ്റെ വീട്ടുകാരും എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ആരെ പേടിക്കണം? ഇരുപത്തിരണ്ട് വയസ്സുകാരനെ വെളിപ്പെടുത്താൻ സൗകര്യമില്ല, അത്രേ ഉള്ളൂ. അവളങ്ങനല്ലേ പറഞ്ഞു, ഈ പറയുന്നവരങ്ങനല്ലേ പറയുന്നത്. എനിക്ക് സൗകര്യമില്ല വെളിപ്പെടുത്താൻ. എനിക്ക് എൻ്റെ മൂത്ത മകനും എന്നെ അറിയാം, എൻ്റെ സുധിച്ചേട്ടനും അറിയാം, അവരുടെ വീട്ടുകാർക്കും അറിയാം, എൻ്റെ വീട്ടുകാർക്കും എന്നെ അറിയാം. പിന്നെ ആരെയാ ഞാൻ ബോധിപ്പിക്കേണ്ടത്? ആരെ ബോധിപ്പിക്കണം നിങ്ങൾ പറ. കുറെ നാളായി തുടങ്ങിയിട്ട് അവളെന്താ അതിനെപ്പറ്റി പ്രതികരിക്കാത്തെ? അവളെന്താ ഇതിനെ പ്രതികരിക്കാൻ സൗകര്യമില്ലെന്നേ. കൊണ്ട് കേസ് കൊടുക്ക്. മനസ്സിലായോ? പ്രതികരിക്കാൻ സൗകര്യമില്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാള് എന്തൊക്കെ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ എന്ത് മാക്സിമം ഞാൻ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അത് ഏതേലും ഒരുത്തി റീച്ചിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് കെട്ടിയെടുത്ത് ഓരോരുത്തരും ഇങ്ങനെ ഇടുന്നു. ഞാൻ ഇനി പ്രതികരിക്കാൻ കൂടെ ചെയ്യണോ? സൗകര്യമില്ല പ്രതികരിക്കാൻ. അതുകൊണ്ടാണ് Renu Sudhi പ്രതികരിക്കാത്തത്. അല്ലാതെ പേടിച്ചിട്ടോ ഒന്നുമല്ല. ഇത് ഇത്ര വലിയ കാര്യം, പെണ്ണായ അങ്ങനെ ആവും, അത്രേ എനിക്ക് പ്രതികരിക്കാനുള്ളൂ. മനസ്സിലായോ? ഇവരാരും ഉത്തരവാദിത്തപ്പെടണ്ടെന്നേ. ഇത് ആർക്കെങ്കിലും ആരെല്ലാം രംഗത്ത് വരുന്നുണ്ടോ ഞാനാ ഉത്തരവാദി എന്ന് പറഞ്ഞു? ഈ പറയുന്ന ആരെല്ലാം കൊണ്ടുവന്ന് കൊണ്ടുവരാന്നേ കൊണ്ടുവന്നേ.